ദിശ അപഹാരം വെച്ച് നോക്കിയാൽ ഇപ്പോൾ വിജയൻ സാറിനാണ് ഇതിന് കൂടുതലായിട്ടിരിക്കുന്നത്. ഈ തോൽപ്പിക്കുന്നത് വിജയൻ സാറാണ്. പക്ഷേ ജയിക്കാൻ പോകുന്നത് സതീശനായിരിക്കും. ജാതകം ഇങ്ങനെയാണ്. ഓക്കെ, ദൈവം വിചാരിക്കണം ആരാണ് വരേണ്ടതെന്ന് ദൈവം വിചാരിക്കണം. ഈ രാജ്യത്തിൽ ഇപ്പോൾ എന്താണ് വേണ്ടത്, ഇവിടെ നിന്ന് മാറ്റിക്കളയേണ്ടത് എന്താണ്, ഇതൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലുള്ളതാണ്. ഇപ്പോൾ കേരളത്തിലൊരു BJPൻ്റെ ഒരു പ്രതിനിധിയായിട്ട് BJP ഭരണം എങ്ങനെയായിരിക്കും എന്നൊരു ട്രയൽ ചെയ്യാണ്. സുരേഷ് ഗോപിയെ വെച്ച് ട്രയൽ ചെയ്യാണ്. ഈ ലോകം ഭരിക്കുന്ന 28 നക്ഷത്രങ്ങളും ചേർന്ന് ഇയാൾക്ക് ഭരണം കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അയാൾക്ക് തന്നെ ഭരണം കൊടുക്കും. വിജയ് സാറിൻ്റെ ഞാൻ പറഞ്ഞ് അവർക്ക് അവർ ജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ ജയിക്കത്തില്ല. അങ്ങനെ ജയിക്കണമെങ്കിൽ നമസ്കാരം. അടുത്ത തെരഞ്ഞെടുപ്പിൽ CM ആയി വരുന്നത് പിണറായി വിജയൻ സാറാണോ അല്ലാതെ സതീശനാണോ? ഈ രണ്ടിലും ആരാ വരാൻ പോകുന്നത് എന്ന് നമുക്ക് ഈ astrology യിൽ നോക്കിയാൽ അറിയാം. അതിൽ നമുക്ക് വിജയൻ സാർ ജനിച്ചത് 24/5/1945. അവർ തുലാം രാശിയിലാണ് ജനിച്ചിരിക്കുന്നത്. അതുപോലെ സതീശൻ സാറ് 31/5/64 ജനിച്ചിരിക്കുന്നത്. അപ്പം അവർ ജനിച്ച രാശി ഏതാന്ന് വെച്ചാൽ അത് മകരരാശിയാണ്. ഇപ്പം ഈ രണ്ട് രാശിക്കാരുടെ തമ്മിൽ ആരുടെ ജാതകമാണ് വലുതായിരിക്കുന്നത്, ആര് ജയിക്കും, ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി വിജയൻ്റെ സാറിൻ്റെ ജാതകം ശുക്രൻ്റെ ദിശയിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ശുക്രൻ്റെ ദിശയിൽ പോയിക്കൊണ്ടിരിക്കുമ്പം അവരുടെ ജാതകത്തിൽ ശുക്രൻ ഉച്ചത്തിലാണ്, ഇന്നും വർഗോത്തമത്തിലാണ്. ഒന്ന്. രണ്ടാമത് ഇപ്പം സതീശൻ സാറിന് പോയിക്കൊണ്ടിരിക്കുന്നത് ശനി ദിശയാണ്. ശനിയിൽ ആ എലക്ഷൻ വരുന്ന സമയത്ത് വരുന്ന ബുദ്ധി അപഹാരം ഏതാന്ന് വെച്ചാൽ ശനിയിൽ ചന്ദ്രനാണ്. ഇപ്പോൾ ഈ സാറിന്, വിജയൻ സാറിന് നോക്കുമ്പം ഇവിടെ വരുമ്പം ഈ ശുക്രദിശയിൽ സൂര്യനാണ് വരുന്നത്, അപഹാരം സൂര്യനാണ്. അപ്പോൾ ഇത് അനുസരിച്ച് നോക്കിയാൽ വലുത് ആരാണെന്ന് വെച്ചാൽ ഈ ദിശ അപഹാരം വെച്ച് നോക്കിയാൽ ഇപ്പോൾ വിജയൻ സാറിനാണ് ഇതിന് കൂടുതലായിട്ടിരിക്കുന്നത്. രണ്ടാമത് ഈ ശുക്രൻ വിധി നടത്തുമ്പം ഈ വർഷം 11-ാമത്തെ മാസം കഴിഞ്ഞിട്ട് അത് വിജയൻ സാറിന് അത് മേടരാശിയിലോട്ട് വരുന്നു. രീതി മേടരാശിയിൽ വരുമ്പം പുള്ളിക്കാരൻ വീണ്ടും തലവനായി വരും. അതുപോലെ സതീശൻ സാറിന് നോക്കിയാൽ അവർക്കും ആ രാശിയിലാണ് വരുന്നത്. പക്ഷേ ശനിയാണ്. ശനിയാണെങ്കിൽ അയാളും അതിൽ വരും. പക്ഷേ ശനി നീചത്തിലാണ്, ശുക്രനായാൽ അങ്ങനെയല്ല. അപ്പോൾ ഇത് രണ്ടും നോക്കണം. ശനി ചന്ദ്രനുമായിട്ടാണ് വരുന്നത്. അപ്പോൾ ശനിയും ചന്ദ്രനും അപഹാരത്തിൻ്റെ ഇടയ്ക്ക് ആരായിരിക്കുന്നതെന്ന് നോക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ അതിലിരിക്കുന്നത് ശുക്രനാണ് ഇരിക്കുന്നത്. പക്ഷേ ഈ രണ്ടുപേരുടെ ഇടയ്ക്കിൽ വരുന്നത് ശുക്രനാണ്. ഈ ശുക്രൻ സതീശൻ സാറിൻ്റെ ജാതകത്തിൽ വക്രത്തിലാണ്. അപ്പോൾ ആ വക്രത്തിലിരിക്കുന്ന ശുക്രനാണ് തോൽപ്പിക്കുന്നത്. ഈ തോൽപ്പിക്കുന്നത് വിജയൻ സാറാണ്. പക്ഷേ ഈ വിജയൻ സാർ മത്സരിച്ചില്ലെങ്കിൽ ജയിക്കാൻ പോകുന്നത് സതീശനായിരിക്കും. അപ്പോൾ ഇവർക്കാണെങ്കിൽ ഈ ദിശ ഈ ശുക്രനും കൂടി വരുമ്പം ഇതിൻ്റെ ഇടയ്ക്ക് ഇരിക്കുന്നത് ആരാണെന്ന് വെച്ചാൽ ബുധനാണ്. ബുധൻ ഇവരുടെ ജാതകത്തിൽ ഉച്ചത്തിലാണ്. അപ്പം ഈ വിജയൻ സാറിൻ്റെ ജാതകം നല്ലതുപോലെ ജയിക്കുന്ന ജാതകമായിരിക്കും. വീണ്ടും ഒന്ന് പറയാം. പക്ഷെ ജാതകം ഇങ്ങനെയാണ് ഓക്കെ. ദൈവം വിചാരിക്കണം, ആരാണ് വരേണ്ടതെന്ന് ദൈവം വിചാരിക്കണം. ഈ രാജ്യത്തിൽ ഇപ്പോൾ എന്താണ് വേണ്ടത്, ഇവിടെ നിന്ന് മാറ്റിക്കളയേണ്ടത് എന്താണ്, ഇതൊക്കെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിലുള്ളതാണ്. ദൈവം വിചാരിച്ചാൽ മാത്രമേ ആരെ കൊണ്ട് ഈ രാജ്യം ഭരിക്കണം എന്ന് ദൈവം വിചാരിക്കും. ചിലപ്പോൾ ഇപ്പോൾ BJPയിൽ ഭരണം വേണം എന്ന് എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. പക്ഷേ ആ ഭരണം മതത്തിൻ്റെ ഇത് വെച്ചായിരിക്കും. പക്ഷേ മതത്തിൻ്റെ ഇത് നല്ലതാണ്, മതം ദൈവത്തിനുള്ളതാണ്. ദൈവം തന്നെ മാത്രം ഇങ്ങനെ നിലനിർത്താൻ ദൈവം വിചാരിക്കത്തില്ല. എന്താന്ന് വെച്ചാൽ മനുഷ്യർക്ക് അറിവും വേണം. പക്ഷേ മതത്തിലുള്ളവർ എല്ലാവർക്കും ഇഷ്ടമുണ്ടാവും. പക്ഷേ ഇന്ത്യയിലുള്ളവർക്കെല്ലാം ഹിന്ദു രാഷ്ട്രീയം വേണം എന്നൊരു ഇഷ്ടമുണ്ടാവും. പക്ഷേ അതിന് എതിരായിട്ടുള്ള രാശിക്കാർ അതിന് എതിരായിട്ട് എന്തെങ്കിലും ചെയ്താൽ മാത്രമേ ദൈവം മാറ്റിക്കളയും, അല്ലെങ്കിൽ മാറ്റത്തില്ല. പക്ഷേ ദൈവം വേണം, എല്ലാവർക്കും ദൈവഭക്തി വേണം എന്ന് വെച്ചാലും ഇപ്പൊ ഇരിക്കുന്ന സ്ഥിതിയിൽ ദൈവം വേണം, ഓക്കെ, ദൈവത്തോട് എല്ലാവർക്കും ഒരു വിശ്വാസം വേണം, ഇത് ഓക്കെ. എന്നിട്ടും ഇപ്പോൾ കേരളത്തിലൊരു BJPൻ്റെ ഒരു പ്രതിനിധിയായിട്ട് BJP ഭരണം എങ്ങനെയായിരിക്കും എന്ന് ഒരു ട്രയൽ ചെയ്യാണ്. സുരേഷ് ഗോപിയെ വെച്ച് ട്രയൽ ചെയ്യാണ്. അപ്പോൾ അവർ എങ്ങനെയുണ്ട്? ഒരു പപ്പടം എടുത്ത് ആ പപ്പടത്തിൽ അവർ കൈ പിടിച്ച അത് മാത്രം കളഞ്ഞിട്ട് മറ്റതെല്ലാം അവർ തിന്നാണ്. അപ്പം അവർ എങ്ങനെ മനുഷ്യരോട് പെരുമാറുന്നു, ദൈവത്തോട് വിശ്വാസം അത് ഒരു രീതിയിലാണ്. പക്ഷേ അവർ മനുഷ്യരോട് പെരുമാറുന്ന രീതി വളരെ ക്രൂരതയാണ്. അപ്പം ഈ ക്രൂരതയാണ് മനുഷ്യർ എതിർക്കുന്നതല്ലാതെ ദൈവത്തെ ആരും എതിർക്കത്തില്ല. അപ്പം ഇത് മനസ്സിലാക്കി വേണം വോട്ട് ചെയ്യാൻ. അതേ ഒരു 10-50 വർഷത്തിന് മുമ്പ് നമ്മുടെ നാട് എങ്ങനെയായിരുന്നു, അപ്പോൾ എന്തിനു വേണ്ടി ഇപ്പം ഇരിക്കുന്ന ഈ കമ്മ്യൂണിസം അതിനകത്ത് കയറി? അപ്പോൾ ഇത് കയറേണ്ട സ്ഥിതി വന്നിട്ടാണ് ദൈവം അത് കയറ്റിവിട്ടത്. ദൈവം കയറ്റാതെ ഇത് വരത്തില്ല. അപ്പം ഈ കൂടെ 5 വർഷം ഈ പിണറായി വിജയൻ്റെ സാറിൻ്റെ ഭരണം ആ രാജ്യത്തിന് വേണം. ഇത് വന്നു കഴിഞ്ഞിട്ട് ഇപ്പോൾ ഉള്ള തലമുറക്ക് കേരളത്തിൽ എങ്ങനെ കമ്മ്യൂണിസം വന്നു എന്ന് അവർക്ക് അറിയില്ല. അത് അറിയുവാണെങ്കിൽ അവരിങ്ങനെയൊക്കെ ചെയ്യത്തില്ല, ഇതുപോലുള്ളത് ഇന്നും കൂട്ടി കാണിക്കത്തില്ല. പക്ഷെ അവർ നല്ലപോലെ മാറ്റം ഉണ്ടായിരിക്കും. പക്ഷെ അവർ മാറിയിട്ടേ ഇല്ല. മാറുന്നത് വരയ്ക്കും ദൈവം അതിനെ വളർത്തു കൊടുക്കത്തില്ല. പക്ഷേ 28 നക്ഷത്രങ്ങളല്ലേ, 28 നക്ഷത്രങ്ങളാണ് ഈ ലോകം ഭരിക്കുന്നത്. ഈ ലോകം ഭരിക്കുന്ന 28 നക്ഷത്രങ്ങളും ചേർന്ന് ഇയാൾക്ക് ഭരണം കൊടുക്കണമെന്ന് വിചാരിച്ചാൽ അയാൾക്ക് തന്നെ ഭരണം കൊടുക്കും. അപ്പോൾ ഇതനുസരിച്ചാണ് വിജയ് സാറിൻ്റെ ഞാൻ പറഞ്ഞ് അവർക്ക് അവർ ജീവിതത്തിൽ രാഷ്ട്രീയത്തിൽ ജയിക്കത്തില്ല. അങ്ങനെ ജയിക്കണമെങ്കിൽ 28 നക്ഷത്രം എല്ലാം ചേർന്ന് ഒരു യാഗം നടത്തണം. ഇങ്ങനെ നടത്തിയാൽ അവർ വരുമെന്ന് പറഞ്ഞു. ഇപ്പോൾ അവർ 28 നക്ഷത്രം പോലെ 28 പേരെ കൊണ്ടാണ് ഒരു കമ്മിറ്റി അവർ വെച്ചിരിക്കുന്നത്. 28 പേരെ അതിനകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ അവർ ചെയ്യുന്നുണ്ട് ജയിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇതുപോലെ എന്തെങ്കിലും സതീശൻ സാർ ചെയ്യുവാണെങ്കിൽ അവർ ജയിക്കും. അപ്പോൾ എല്ലാ മനുഷ്യരും ഒറ്റടിക്ക് നിൽക്കണം, ഒരുപോലെ നിന്ന് ഇവർക്ക് വേണ്ടി രാജ്യം കൊടുക്കണം എന്ന് നിൽക്കണം. പക്ഷെ ഇതിലെങ്ങനെയാണെന്ന് വെച്ചാൽ 28 നക്ഷത്രത്തിലും ആണുങ്ങളും വേണം, പെണ്ണുങ്ങളും വേണം, ആണും പെണ്ണും ഇല്ലാത്ത ട്രാൻസ്ജെൻഡർ വേണം. മൂന്നുപേരും ചേർന്ന് ഇവർക്ക് ഭരണം കൊടുക്കണം എന്ന് വെച്ചാൽ ഭരണം അവർക്ക് വരും.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും അറിയുന്നതിനായി navabharath jyothisham channel subscribe ചെയ്യുക. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്ത് ഹായ് അയക്കുക. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും navabharath jyothisham നിങ്ങളോടൊപ്പം എന്നും കൂടെയുണ്ട്.